ദിവസവും 2 ടീസ്പൂൺ Flax seed കഴിക്കുകയാണെങ്കിൽ നമുക്ക് പ്രായത്തിൻ്റെ പ്രശ്നങ്ങളെ ഒരു പരിധിവരെ കുറയ്ക്കാൻ സാധിക്കും എന്നതിനെപ്പറ്റി ഒരു ചെറിയ വീഡിയോ ഇട്ടിരുന്നു. അതിന് ധാരാളം ആളുകൾ കമൻസ് ഇട്ടിരുന്നു. മിക്കവരും ആവശ്യപ്പെട്ടത് ഇതിനെപ്പറ്റി ഡോക്ടർ അല്പം ലാർജായിട്ടൊരു വീഡിയോ ചെയ്യണം, ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നതിനെപ്പറ്റിയും അതിനകത്ത് സംസാരിക്കണം. പലർക്കും Flax seed എന്താണ് എന്ന് പോലും പലർക്കും അറിഞ്ഞുകൂടാ. അപ്പോൾ ഈ ഫ്ലാക്സ് സീഡിൻ്റെ വിവിധ ആരോഗ്യ ഗുണങ്ങളെപ്പറ്റിയും അതെങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടതിനെ പറ്റിയും നമ്മൾ അറിഞ്ഞിരിക്കുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും വളരെയധികം പ്രയോജനം ചെയ്യും. അപ്പോൾ ഈ Flax seed അതിപുരാതന കാലം മുതൽ തന്നെ മനുഷ്യർ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷേ അതിന് ഇത്ര അത്ഭുത സിദ്ധികളുണ്ട് എന്ന് നമ്മൾ അടുത്ത കാലത്താണ് മനസ്സിലാക്കിയത്. Flax സീഡിനെ പറ്റി മിക്കവരും നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം, പക്ഷേ പലർക്കും അതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ല. അപ്പോൾ Flax seed ആരോഗ്യപരമായി വളരെയധികം മേന്മ ചെയ്യുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അതിലടങ്ങിയിരിക്കുന്ന ന്യൂട്രിയൻസ് ആണ്. അതിനകത്ത് ധാരാളം വിറ്റമിൻസ് ഉണ്ട്. അതായത് വൈറ്റമിൻ ബി കോംപ്ലക്സ് ഉണ്ട്, വൈറ്റമിൻ ഇ ഉണ്ട്, അതുപോലെ തന്നെ അതിനകത്ത് നല്ല കൊഴുപ്പായ ഒമേഗ 3 ഫാറ്റി ആസിഡ് ഉണ്ട്, അതിനകത്ത് ധാരാളം ധാതുക്കളുണ്ട്, അതിനകത്ത് സിങ്കുണ്ട്, മഗ്നീഷ്യമുണ്ട്, അയണുണ്ട്, സെലീനിയമുണ്ട്, ഇങ്ങനെ തുടങ്ങി നിരവധി മിനറൽസ് അതിനകത്തുണ്ട്. പിന്നെ അതിനകത്ത് നാരുകൾ ധാരാളമുണ്ട്, അതിനകത്ത് പ്രോട്ടീൻ ധാരാളമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഘടകങ്ങളാണ് നമ്മൾക്ക് ആരോഗ്യപരമായ ഗുണങ്ങൾ നൽകുന്നത്. അപ്പോൾ ആരോഗ്യപരമായ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമ്മളൊക്കെ അറിഞ്ഞിരിക്കണ്ടേ? ഏറ്റവും പ്രധാനം അതിലടങ്ങിയിരിക്കുന്ന നാരുകളാണ്. ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന നാരുകളിൽ ഏതാണ്ട് 80% സോല്യുബിൾ ഫൈബേഴ്സാണ്, ബാക്കി 20% ഇൻസോല്യുബിൾ ഫൈബേഴ്സാണ്. സോല്യുബിൾ ഫൈബേഴ്സ് നമ്മുടെ കൊളസ്ട്രോൾ നിയന്ത്രിക്കുവാൻ നമുക്ക് വളരെയധികം സഹായിക്കും. നമ്മുടെ നല്ല കൊളസ്ട്രോളായ HDL കൂട്ടും, അതുപോലെ തന്നെ നമ്മുടെ ചീത്ത കൊളസ്ട്രോളായ LDL കുറയ്ക്കും. പിന്നെ അതുപോലെ തന്നെ അതിനകത്ത് അടങ്ങിയിരിക്കുന്ന നാരുകൾ ഏറ്റവും പ്രയോജനപ്പെട്ട ഒന്നാണ്. നമുക്ക് അമിതവണ്ണം ഉണ്ടെങ്കിൽ അത് കുറയ്ക്കുവാൻ അത് വളരെയധികം സഹായിക്കും. നമ്മുടെ നല്ല കൊളസ്ട്രോൾ കൂട്ടുന്നു, ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കുന്നു, നമ്മുടെ കൊളസ്ട്രോൾ പ്രശ്നങ്ങൾക്ക് അതൊരു പരിഹാരമാകുന്നു. അതുപോലെ തന്നെ നാരുകൾ കൂടുതലുള്ളതുകൊണ്ട് നമ്മുടെ ബ്ലഡ് ഷുഗർ കുറയ്ക്കുവാൻ അത് വളരെയധികം സഹായിക്കും. പിന്നെ നാരുകൾ കൂടുതലുള്ളതുകൊണ്ട് കോൺസ്റ്റിപ്പേഷൻ വരത്തില്ല. നമുക്ക് വണ്ണം കുറയ്ക്കുവാൻ അത് വളരെയധികം സഹായിക്കും. കാരണം നാരുകൾ കൂടുതലുണ്ടെങ്കിൽ നമ്മുടെ വയറ് പെട്ടെന്ന് നിറഞ്ഞതായിട്ട് നമുക്ക് തോന്നും, നമുക്ക് വിശപ്പ് കുറയും. അപ്പോൾ ഇതെല്ലാം നമ്മുടെ തൂക്കം നിയന്ത്രിക്കാൻ നമ്മെ സഹായിക്കുന്ന ഘടകങ്ങളാണ്. ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന ഒരു പ്രത്യേക പോഷകമുണ്ട്, അതിനെപ്പറ്റി നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കണം. അതായത് ലിഗ്നിൻ എന്ന് പറയും. ആ ലിഗ്നിൻ എന്ന പദാർത്ഥം നമ്മുടെ ഹോർമോണിൻ്റെ സന്തുലിതാവസ്ഥയ്ക്ക് ഏറ്റവും അധികം സഹായിക്കുന്ന ഒന്നാണ്. അതായത് PCOD ഉള്ള പെൺകുട്ടികൾ ഇന്ന് ധാരാളമുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഈ എല്ലാ ദിവസവും 2 ടീസ്പൂൺ Flax seed കഴിക്കുകയാണെങ്കിൽ അവരുടെ ആ ഹോർമോണിൻ്റെ ലെവലിലുള്ള അസന്തുലിതാവസ്ഥ നിയന്ത്രിക്കുവാൻ സാധിക്കും. അവർക്ക് പുരുഷ ഹോർമോണിൻ്റെ അളവ് അവരുടെ ശരീരത്തിൽ കൂടുതലാണ്. അതുകൊണ്ടാണ് PCOD ഉള്ള പല പെൺകുട്ടികൾക്കും മീശ കിളുക്കുന്നതും അതുപോലെ തന്നെ പല പുരുഷന്മാരുടെ സ്വഭാവങ്ങൾ ഉണ്ടാകുന്നതിൻ്റെയും പ്രധാനപ്പെട്ട കാരണം ഈ ലിഗ്നിൻ ഒരു ഫൈറ്റോ ഈസ്ട്രജൻ ആണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതായത് ഈസ്ട്രജൻ നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നത് പോലെ തന്നെ ഈ ലിഗ്നിൻ പ്രവർത്തിക്കുന്നു. അപ്പോൾ PCOD ഉള്ളവർക്ക് എല്ലാ ദിവസവും ഇത് കഴിക്കുവാണെങ്കിൽ അത് നിയന്ത്രിക്കുവാൻ വളരെയധികം സഹായിക്കും. അതുപോലെ തന്നെ മെനപ്പോസൽ സിൻഡ്രോം, അത് പ്രായമായ സ്ത്രീകളെ ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്. അതിനൊരു പരിഹാരവും ഈ ഫൈറ്റോ ഈസ്ട്രജനാണ്. അപ്പോൾ Flax seed ഇങ്ങനെ രണ്ട് കൂട്ടരും പ്രത്യേകം കഴിക്കുകയാണെങ്കിൽ അവർക്ക് ഈ രണ്ട് പ്രശ്നങ്ങളെയും സ്ത്രീകൾക്ക് അതിജീവിക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ഹൃദയാഘാതം വരാതെ നമ്മുടെ ഹൃദയ ആരോഗ്യം മെച്ചപ്പെടുത്തുവാൻ ഇത് വളരെയധികം സഹായിക്കും. കാരണം ഇതിനകത്തെ നാരുകളുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന മഗ്നീഷ്യം, കൊളസ്ട്രോൾ കുറയുന്നത്, മഗ്നീഷ്യം ഉള്ളതുകൊണ്ട് BP കുറയുന്നു. ഇതെല്ലാം നമ്മുടെ ഹൃദയ ആരോഗ്യത്തിന് മുതൽക്കൂട്ടാണ്. പിന്നെ പ്രമേഹമുള്ളവർക്ക് അതിനെ നിയന്ത്രിച്ച് നിർത്തുവാനും ഇത് വളരെയധികം സഹായിക്കുന്നുണ്ട്. നമ്മുടെ HbA1c level നല്ലോണം കുറയ്ക്കുവാൻ ഇതിന് സാധിക്കും. പിന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊന്ന്, ഇതിനൊരു anti inflammatory and anti oxidant ആയിട്ടുള്ള പ്രോപ്പർട്ടീസ് ഉണ്ട്. അതായത് നമ്മൾ ക്യാൻസർ കോശങ്ങളെ അല്ലെ ട്യൂമർ കോശങ്ങളുടെ വളർച്ചയെ നിയന്ത്രിക്കുവാൻ ഇതിന് വളരെയധികം സഹായിക്കും. നമുക്ക് ബ്രസ്റ്റ് ക്യാൻസർ വന്നിട്ടുള്ളവരും പ്രോസ്റ്റേറ്റ് ക്യാൻസർ വന്നിട്ടുള്ളവരും ഒക്കെ നമ്മൾ എല്ലാ ദിവസവും കുറച്ച് Flax seed കഴിക്കുകയാണെങ്കിൽ മറ്റ് പ്രശ്നങ്ങളിലേക്ക് കടക്കാതെ ക്യാൻസർ കോശങ്ങളുടെ വളർച്ചയെ തടയാൻ ഇത് വളരെയധികം സഹായിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നിരവധി ആരോഗ്യപരമായ ഗുണങ്ങളാണ് നമുക്ക് ഈ Flax seed ദിവസവും കഴിച്ചാൽ നമുക്ക് ലഭിക്കുക. അപ്പോൾ അത് എങ്ങനെയാണ് കഴിക്കേണ്ടത് എന്നതിനെപ്പറ്റി കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. Flax സീഡിൻ്റെ പൗഡറാക്കി നമുക്ക് കഴിക്കാം. നിങ്ങളത് ഡ്രൈ ആക്കി അത് പൗഡറാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കത് വേണമെങ്കിൽ പാലിൽ ചേർത്ത് കുടിക്കാം, അല്ലെങ്കിൽ നമുക്ക് ജീരകത്തിൻ്റെ പൊടിയോ അല്ലെ ഉലുവായുടെ പൊടിയോടോ ഒപ്പം കൂട്ടി ഇത് കഴിക്കാം. പ്രമേഹമുള്ളവർക്ക് അത് വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ പൊടിയാണ് ഏറ്റവും നല്ലത്. പിന്നെ നമുക്ക് Flax seed കുതിർത്ത് വേണമെങ്കിലും കഴിക്കാം. പിന്നെ അതിനകത്ത് അടങ്ങിയിരിക്കുന്ന ഫൈറ്റിക് ആസിഡ് എന്ന് പറഞ്ഞ ഒരു കോമ്പൗണ്ട് ഉണ്ട്. അത് നമ്മുടെ പോഷകങ്ങളുടെ ആഗിരണത്തെ തടസ്സപ്പെടുത്തുന്നതാണ്. അപ്പോൾ നമ്മളത് വെള്ളത്തിലിട്ട് കുതിർത്ത് ചവച്ചരച്ച് കഴിക്കുവാണെങ്കിൽ ആ ഫൈറ്റിക് ആസിഡിൻ്റെ അളവ് കുറയും. നമ്മൾ പൊടിച്ച് കഴിക്കുമ്പോഴും ഫൈറ്റിക് ആസിഡിൻ്റെ അളവ് കുറയും. പിന്നെ ഫ്ലാക്സീഡിൻ്റെ ഓയിൽ ലഭ്യമാണ്, പക്ഷേ അത് അത്ര എല്ലാവരും പ്രൊമോട്ട് ചെയ്യുന്ന ഒന്നല്ല. പിന്നെ ഈ Flax seed നമ്മുടെ മുടിക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒന്നാണ്. മുടിയുടെ ആരോഗ്യത്തിന്, അതായത് മുടി നല്ലപോലെ വളരുവാനും അതുപോലെ തന്നെ നരച്ച മുടിയുണ്ടെങ്കിൽ അത് കൂടുതൽ നരയ്ക്കാതിരിക്കുവാനും നമ്മുടെ തലയോട്ടിയുടെ ഈർപ്പം സംരക്ഷിക്കുവാനും ഈ Flax seed വളരെയധികം സഹായിക്കും. അതിന് Flax seed oil ലഭ്യമാണ്. അപ്പോൾ ഇങ്ങനെ Flax seed നമുക്ക് പലതരത്തിൽ ഉപയോഗിക്കാം. അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒട്ടനവധി പ്രയോജനങ്ങൾ നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതെല്ലാം വളരെ പ്രയോജനപ്പെട്ട അറിവുകളാണ്. നിങ്ങളത് മാക്സിമം ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.